ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മസാല ദോശയാണ്. കടയിലൊക്കെ കിട്ടുന്ന മസാല ദോശ നമ്മൾ വീട്ടിൽ എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര കിലോ കിഴങ്ങെടുത്ത് പീസാക്കിയത്, ഒരു അഞ്ച് സവാള അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചത്, കുറച്ച് കറിവേപ്പില, രണ്ട് ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉഴുന്ന്, കാൽ ടീസ്പൂൺ ജീരകം. ആദ്യമായിട്ട് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്നത് കിഴങ്ങ് ഒരു കുക്കറിലേക്ക് ഇടാം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപൊടി ഇടുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ കപ്പ് വെള്ളം. ഇത് നമുക്ക് വേവിക്കാൻ വെക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് നേരത്തെ എടുത്ത് വെച്ച രണ്ട് ടീസ്പൂൺ കടുക്, കടുക് ഏകദേശം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ജീരകവും ആ ഉഴുന്നും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ജീരകവും ഉഴുന്നും ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചെറിയ തീ മതി. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ തീ മതി. കളറൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മുളക് അരിഞ്ഞു വെച്ച മുളകും ഇഞ്ചിയും നന്നായിട്ടൊന്ന് ഇളക്കാം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് നല്ലോണം. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കും. ഉള്ളിയെല്ലാം ഒന്ന് വാടി സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരംമസാല കുറച്ച്, ഒരു നുള്ളു കുരുമുളക് പൊടി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ നമ്മൾ വേവിച്ച കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മസാലയ്ക്ക് മസാലയിലേക്ക് ഇടാം.
അപ്പോൾ കിഴങ്ങ് നമ്മൾ അതിനകത്ത് ഇട്ടതിന് ശേഷം നമ്മൾ രണ്ടിതൾ കറിവേപ്പില കറിവേപ്പില രണ്ടിതൾ മുകളിലേക്ക് ഇടുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം മസാല ദോശയുടെ മസാല നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം മസാലയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ദോശ ചുടാൻ പോവുകയാണ്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യ് പാനിലേക്ക്, ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ദോശമാവ് ഒഴിച്ച് നന്നായിട്ട് നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടുമൂന്ന് തുള്ളി നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന മസാല, കുറച്ച് മസാല അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഒന്ന് അപ്പുറം ഇപ്പുറം നല്ലോണം മടക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ Masala Dosa, അടിപൊളി Masala Dosa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.